അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിൽ അസീമിൽ ഖുദ്റതി വശ്ശാൻ, ഹാഫിദ് الدين والقرآن، شديد البطش والبرهان. ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي المنان. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ ശരീഫിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സത്യവിശ്വാസികളോട് പരിശുദ്ധമായ റമദാൻ നോമ്പ് അള്ളാഹുവിന്റെതായ കൽപ്പനയാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് നോമ്പ് പിടിക്കാൻ വേണ്ടി സത്യവിശ്വാസികളോട് കൽപ്പിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെതായ കൽപ്പന അനുസരിക്കലാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിന്റെ ശാസ്ത്രീയമായ വശങ്ങളോ അതിന്റെ ഗുണഫലങ്ങളോ ചിന്തിക്കാതെ അള്ളാഹുവിന്റെ കൽപ്പനയെ ശിരസാ വഹിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആൻ നോമ്പിനെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പിനെ ഫർളാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ പൂർവികരുടെ മേൽ നോമ്പിനെ ഫർളാക്കപ്പെട്ടതുപോലെ. എന്താണ് നോമ്പിന്റെതായിരിക്കുന്ന ഗുണങ്ങൾ? എന്തിനാണ് നോമ്പ് പിടിക്കുന്നത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മാലുക്കളാകാൻ വേണ്ടിയാണ്. ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു നോമ്പിനെ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. സൂക്ഷ്മതയുള്ളവരാകാൻ വേണ്ടിയാണ്. ഈ നമ്മളുടെ നോമ്പ് കൊണ്ട് ഈ സൂക്ഷ്മത നമുക്കുണ്ടാകണം. എല്ലാവിധ സൂക്ഷ്മതകളും ഉണ്ടാകണം. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, സാമൂഹ്യ ബന്ധം കൊണ്ടെല്ലാം സൂക്ഷ്മത പാലിക്കണം. നോമ്പ് പിടിച്ച് പട്ടിണി കിടക്കുക എന്നതുകൊണ്ട് മാത്രം നോമ്പിന്റെ ഗുണങ്ങൾ സമ്പാദിക്കാൻ കഴിയില്ല. മിതമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും കഴിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കലാണ് നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമിതമായ ഭക്ഷണം, പകൽ കഴിക്കേണ്ട ഭക്ഷണം രാത്രി ഓവർലോഡായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നോമ്പിന്റെ ഗുണം കിട്ടുകയില്ല. മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിറയ്ക്കപ്പെടുന്ന പാത്രത്തിൽ ഏറ്റവും ദൂഷ്യമായ പാത്രം നിങ്ങളുടെ ഉദരമാണ്. അത് മിതമായി മാത്രമേ നിറയ്ക്കാവൂ. വേറൊരു ഏത് പാത്രത്തിലും നിറച്ചാലും അത് ഉൾക്കൊള്ളും. പക്ഷേ നമ്മളുടെ ഉദരത്തിൽ അമിതമായി ഭക്ഷണപാനീയങ്ങൾ ചെന്നു കഴിഞ്ഞാൽ അത് നാം ഉദ്ദേശിക്കുന്ന ഗുണത്തിന് പകരം അത് ദോഷമായിരിക്കും, ആരോഗ്യത്തിന് ദോഷമായിരിക്കും. മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂമു വസഹു, നിങ്ങൾ നോമ്പ് പിടിക്കൂ, ആരോഗ്യം സമ്പാദിക്കൂ.
ആ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട്, ലഘുവായ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നോമ്പിടിക്കുമ്പോഴേ അതിന്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ സൗമു ജുന്ന, നോമ്പ് പ്രതിരോധമാണ്. എല്ലാ വിധത്തിലുള്ള പ്രതിരോധവും ഈ നോമ്പ് കൊണ്ട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ പ്രതിരോധത്തിന്റെ ഭാഗമാണ് മിതമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മളുടെ ശരീരത്തിന് ആരോഗ്യം നോമ്പ് കൊണ്ടുണ്ടായിത്തീരണമെങ്കിൽ മിതമായ ഭക്ഷണം കഴിക്കും. അതുപോലെ നമ്മളുടെ നാവിനെ സൂക്ഷിക്കണം. ഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫസു വലാ യസ്ഖബു വലാ യജ്ഹൽ. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അവൻ അനാവശ്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, അവൻ ബഹളമുണ്ടാക്കാൻ പാടില്ല, വിവരക്കേട് സംസാരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളുടെ നോമ്പ് ഉദരത്തിൽ മാത്രമല്ല, ശരീര അവയവങ്ങളെ മുഴുവനും ചുറ്റി നിൽക്കുന്ന ഒരു ഇബാദത്താണ് നോമ്പെന്ന് പറയുന്നത്. അതിൽ മുഖ്യമായത് ക്ഷമയാണ്. ഒരുപാട് നാം ക്ഷമിക്കേണ്ടതുണ്ട്. ക്ഷമയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. വമാ ഊതിയ അഹദുൻ അതാഅൻ ഖൈറൻ വലാ ഔസാ മിനസ് സബ്ർ. ക്ഷമയേക്കാൾ വിശാലമായതും ഉത്തമമായതുമായ ഒരു ഗുണവും ആർക്കും നൽകപ്പെട്ടിട്ടില്ല, മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു. അതുകൊണ്ട് എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നോമ്പ് പിടിച്ചുകൊണ്ട് നാം ക്ഷമിക്കേണ്ടതുണ്ട്. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളോട് ആരെങ്കിലും നോമ്പ് കാലത്ത് ആരെങ്കിലും നിങ്ങളോട് സംസാരിക്കാനോ വഴക്കുണ്ടാക്കാനോ വന്നു കഴിഞ്ഞാൽ അവൻ പറയണം, ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ ഞാനില്ല എന്ന് അവന്റെ മനസ്സുകൊണ്ടും നാവ് കൊണ്ടും പറഞ്ഞതിൽ നിന്ന് പിന്തിരിയണമെന്നാണ്. ക്ഷമിക്കുന്ന ആളുകളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് മാത്രം പറഞ്ഞു എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.